ഹായ് ഫ്രണ്ട്സ്, ഹായ് കൂട്ടുകാരെ. ഇന്ന് മരുഭൂമിയിലെ രാത്രിയിലൊരു കബ്സ പണിയാണ്. അടിപൊളി കബ്സയാണ് ഉണ്ടാക്കാൻ പോണത്. ഇറച്ചിയും പോകൂല, ചോറും പോകൂല, വിറക് കത്തിച്ചിട്ടാണ് ഉപയോഗിക്കണത്. അപ്പോൾ ഒരുവിധ ആൾക്കാർക്കൊന്നും കഴിക്കാൻ പറ്റില്ല. ഇവർ സൗദികൾ ഇവർ കഴിക്കൂട്ടോ, എല്ലാം കിട്ടിയതൊക്കെ വാരി വലിച്ച് തിന്നോളും. അപ്പോൾ ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞ് എല്ലാം റെഡിയാക്കി. ഇനി തക്കാളി അരിയണം. തക്കാളിയൊക്കെ വെള്ളമൊക്കെ കുറവാണ്. അപ്പം അങ്ങനെ നമ്മൾ കൈ കൊണ്ട് തുടക്കുക. അപ്പോൾ ഉള്ളി തക്കാളിയൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെട്ടി. ഇനി ഏകദേശം വെളുത്തുള്ളി വേണം, ഗാർലിക്. ആ അത് നമ്മൾ നല്ല എടുത്തുങ്ങാണ്ട് നല്ല തോല് പൊളിച്ചങ്ങാണ്ട് ഒരൊറ്റ ചതക്കല കൈ കൊണ്ട് തന്നെ ചതച്ചങ്ങാണ്ട് അതിൻ്റെ ഉള്ളിൽ കാണും. അത് ഒരു ചതക്കണ്ടായി രണ്ട് മൂന്നെണ്ണം എടുക്കും. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ അടിച്ച് അങ്ങനെ പോവാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങളെന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റൊക്കെ. അപ്പോൾ നമ്മളെ പരിപാടി അങ്ങനെ നടന്നുകൊണ്ട് കേട്ടോ. എന്താ കണ്ടങ്ങളെ. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ കാര്യത്തിൻ്റെ കടപ്പ്. തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ തീയിലാണ് നമ്മൾ ചോറൊക്കെ അവിടെ അവർ തീ കാഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ചൂടുള്ള കാലമാണെങ്കിലും അവർക്ക് തീ വേണം.
ما خل عنك المقلب زعل.
ആ കഴിക്കണല്ലോ മരത്തിൻ്റെ ചുവട്ടിലാണ്.
لا تقول اني صايم.
അവരടുത്ത് ശരിക്കും നിന്ന് ഫോട്ടോ പിടിക്കാൻ പറ്റില്ല, വീഡിയോ അവർ കച്ചറുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് ഗായ്സ് നമ്മളെ സപ്പോർട്ട് ചെയ്യാം, തിരിച്ച് നമ്മൾ സപ്പോർട്ട് ചെയ്യാം. നമ്മളെ അരി കഴുകി കേട്ടോ, അരി വെള്ളത്തിലിട്ട് നാല് അഞ്ചാളുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള അരി ഇട്ടിക്കണ്.
അരി അരി കേൾക്കാൻ പോവാ.
അപ്പോൾ അത് കഴുകി നമ്മൾ കുറച്ച് വെള്ളം പാർന്ന് അവിടെ എടുത്തുവെക്കും. കുതിക്കാം അല്ലേ, എന്താ പറയാ, കഴുകാണ്. അപ്പോൾ കുറച്ച് വെള്ളം പാർന്ന് അവിടെ വെക്കും. അപ്പോൾ നമ്മൾ ഇറച്ചി ഒരു മാതിരി പകുതി വേകുമ്പോഴേ രണ്ട് മണിക്കൂറാണ് ഇറച്ചിക്ക്, ഒരു മണിക്കൂർ ശരിക്കും വേണം. അങ്ങനെ ഇറച്ചിയായാൽ അതിൻ്റെ മുകളിൽ അരിയാണ് തട്ടും. അതാണ് കബ്സ റൈസ്.
ചോറുന്നുള്ള പാത്രം.
ഇതാണ് നമ്മളെ പത്ത് ആൾക്കാരുണ്ടെങ്കിലും ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന പാത്രം, പ്ലേറ്റ്.
ഇതൊക്കെ ഞാൻ ഇളക്കിക്കണേ, കഴുകാൻ വെക്കണ്ട തോലതല്ല. അപ്പോൾ അങ്ങനെ. അപ്പോൾ ഗൈസ്, ഇങ്ങനെയാണ് നമ്മളെ കാര്യങ്ങൾ. നമ്മളെ തീ കത്തണ കണ്ടോളി. അതാ തീ കത്തണ കണ്ടില്ലേ? ഞാനിങ്ങനെ നമ്മളെ ഷെഡിൻ്റെ ഉള്ളിലാണ്. ഷെഡിലുള്ള നമ്മളെ കിച്ചൺ കണ്ടില്ലേ? അപ്പോൾ പറഞ്ഞ മാതിരി ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്, സപ്പോർട്ട് ഒക്കെ ചെയ്യാം. ആ എൻ്റെ സൈവാണ്.